മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വൈലത്തൂർ കാവപ്പുരനായർ പടിയിൽ ട്രാൻസ്ജെൻഡർ യുവതിയെ ആൺസുഹൃത്തിന്റെ വീടിന് സമീപം പോർച്ചിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തിരൂർ പയ്യനങ്ങാടിയിൽ താമസിക്കുന്ന കമീല എന്ന ട്രാൻസ്ജെൻഡർ യുവതിയാണ് മരണപ്പെട്ടത്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. തിരൂർ പയ്യനങ്ങാടിയിൽ താമസിക്കുന്ന വടകര സ്വദേശി 35 വയസ്സുള്ള കമീല എന്ന ട്രാൻസ്വുമണിനെയാണ് ആൺസുഹൃത്തിന്റെ വീടിനോട് ചേർന്ന കാർ പോർച്ചിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. വീട്ടുകാർ ഉണർന്നു നോക്കിയപ്പോഴാണ് പോർച്ചിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ഉടനെ തന്നെ നാട്ടുകാരെയും പോലീസിനെയും അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയ ശേഷമാണ് മൃതദേഹം താഴെ ഇറക്കിയത്. വെട്ടം ന്യൂസ്, തിരൂർ.